മഞ്ഞൊക്കെ പെയ്തിട്ടേ 3-4 ദിവസമായി. എങ്കിൽ പോലും മഞ്ഞുകളൊക്കെ കണ്ടില്ലേ, അത് അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ഇങ്ങനെ കിടക്കണേണ്. കാരണം വെച്ചാൽ ഇപ്പോഴും -7 ഒക്കെ ആണ്ടോ തണുപ്പ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത് അലിഞ്ഞു പോകണമൊന്നുമില്ല. ഒരു നല്ലൊരു മഴ അല്ലെങ്കിൽ വെയിലൊക്കെ വരികയാണെങ്കിൽ ഇതങ്ങോട്ട് അലിഞ്ഞു പോകും. പക്ഷേങ്കിൽ ഇതിങ്ങനെ തണുപ്പ് ഇങ്ങനെ കുറയാതെ ഇങ്ങനെ നിൽക്കണേണ്. അതുകൊണ്ട് തന്നെ മഞ്ഞ് ഇങ്ങനെ നിൽക്കുക. അപ്പോൾ ഇവരിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് വന്ന് ക്ലീൻ ചെയ്യുന്നുണ്ട് കേട്ടോ. എത്ര ക്ലീൻ ചെയ്തിട്ടും ഇതങ്ങോട്ട് മാറണേ ഇല്ല. പിന്നെ ഈ കാണുന്ന കുറേ ആളുകളൊക്കെ ഇങ്ങനെ ജോലിക്ക് പോയ ആളുകളാണ്. ഒരു ദിവസം മാത്രമേ ഇവിടെ അവധി ഉണ്ടായിരുന്നുള്ളൂ. ബാക്കിയൊക്കെ സാധാരണ പോലെ തന്നെ. അതുകൊണ്ടാണ് വണ്ടികളൊന്നും ഇവിടെ കാണാത്തത്. അപ്പോൾ നമ്മുടെ കാറും ഇവിടെ നിന്ന് മാറ്റിയിട്ടിട്ടുണ്ട്. നമ്മൾ ആ കാറ് കിടന്നു കൊടുത്ത് കണ്ടില്ലേ, ഫുള്ള് ഇങ്ങനെ മഞ്ഞ്. അപ്പോൾ അവിടെയൊക്കെ ഇങ്ങനെ ക്ലീൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പിന്നെ ആ താഴെ നടക്കണ വഴിയൊക്കെ അന്ന് ക്ലീൻ ചെയ്തതാണ്. പിന്നെ സ്കൂളൊക്കെ പതിവ് പോലെ ഇതൊക്കെ തന്നെ പിള്ളേരൊക്കെ പോയി. സ്കൂൾ ബസ് കയറുന്ന ആ ഭാഗത്തൊക്കെ നല്ല മഞ്ഞിങ്ങനെ കൂടി കിടക്കണേണ്. എന്തോ മതിലിയാടി പോണ പോലെയൊക്കെയാണ് പിള്ളേർ ബസ്സിലേക്കൊക്കെ കയറിയിട്ടുണ്ടായിരുന്നത്. എന്തായാലും ഇവിടുത്തെ ഒരു കാലാവസ്ഥ ഇങ്ങനെയൊക്കെ ആയതുകൊണ്ട് ഇവിടെയുള്ള ആളുകൾക്ക് ഇതൊന്നും വലിയ പ്രശ്നമൊന്നുമല്ല കേട്ടോ. ഇതൊക്കെ അങ്ങോട്ട് യോജിച്ച് പോയിട്ടുണ്ട്. പിന്നെ ഈ ബാൽക്കണിയിൽ അധികം നേരം ഇങ്ങനെ നിൽക്കാനും പറ്റൂല, തണുപ്പ് ഇങ്ങനെ കൂടുതലായതുകൊണ്ടേ നമുക്ക് ജാക്കറ്റ് ഇട്ടിട്ട് വേണം പുറത്തേക്ക് ഇറങ്ങാൻ. അല്ലാതെ സാധാ ഡ്രസ്സൊക്കെ ഇട്ടിട്ട് ഇറങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ എന്തായാലും നമുക്കിനി ലഞ്ച് പരിപാടിയിലേക്ക് കിടക്കാം. അപ്പോൾ ഇന്നത്തെ സ്പെഷ്യൽ എന്ന് പറഞ്ഞാൽ ഇതേ മീൻ മുട്ട ഇരിപ്പുണ്ടായിരുന്നു. അപ്പോൾ അതൊന്ന് ഫ്രൈ ചെയ്യണം. അതുപോലെ തന്നെ സാൽമൺ ഇരിപ്പുണ്ടായി, ഫിഷ്, അപ്പോൾ അതും ഫ്രൈ ചെയ്യണം. അപ്പോൾ അതേ സാൽമൺ ഞാൻ ചെറിയ പീസാക്കി എടുത്തിട്ടുണ്ട്. ഞാനിത് കേരള മസാല രീതിയിലാണ് കേട്ടോ എടുക്കണത്. ഗ്രില്ല് ചെയ്താലൊക്കെ നല്ല ടേസ്റ്റാണ് കേട്ടോ ഈ ഒരു ഫിഷ്. പക്ഷേ ഞാനിത് വാങ്ങിയിട്ട് ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് നമ്മുടെ ഒരു മസാലയൊക്കെ ഇട്ടിട്ട് ഞാൻ ഫ്രൈ ചെയ്യും. നല്ല ടേസ്റ്റാണ് കേട്ടോ ഈ ഒരു ഫിഷ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. പിന്നെ അതുപോലെ തന്നെ ഞാൻ മീൻ മുട്ട വലിയ മുട്ടയായിരുന്നേ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ തോരനാക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ അതുകൊണ്ട് ഞാൻ അതും ഇങ്ങനെ കുറച്ച് മസാലയൊക്കെ തേച്ച്, അപ്പോൾ അതിന് കുറച്ച് ഇങ്ങനെ സവാളയും പിന്നെ ഇഞ്ചി വെളുത്തുള്ളി കുറച്ച് മസാലപ്പൊടികളും ഒക്കെ ഇട്ടിട്ട് ഒന്ന് നന്നായിട്ടൊന്ന് ഞെരടി അതിന് ശേഷം ഈ ഒരു മീൻ മുട്ടയൊക്കെ ഇട്ട് ഇങ്ങനെ മിക്സ് ചെയ്തിട്ടേ നമുക്കിതൊന്ന് കുറച്ച് നേരം വയ്ക്കുകയാണെങ്കിൽ നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. അല്ലെങ്കിൽ ഈ മസാല തേച്ച് അപ്പം തന്നെ ഇത് ഉണ്ടാക്കുമ്പോഴത്തേന് അത്ര ഒരു മസാലയൊക്കെ അങ്ങോട്ട് പിടിക്കില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ എപ്പോഴും ഇങ്ങനെയാണ് കേട്ടോ ചെയ്യണത്. അപ്പോൾ ഇതൊക്കെ ഇങ്ങനെ മസാല പുരട്ടിയപ്പോഴാണ് ഞാൻ ആലോചിച്ചത്, അയ്യോ സാൽമൺ ഫിഷിന് കുറച്ച് ഇഞ്ചിയും വെളുത്തുള്ളിയും ചേർത്തില്ലല്ലോ എന്ന്. പിന്നെ ഞാൻ അതിന് ശേഷം അതിനും കൂടി അങ്ങനെ അങ്ങോട്ട് ചേർത്ത് ഇത് രണ്ടും റെഡിയാക്കി കുറച്ച് നേരം അവിടെ വച്ച്. എന്നിട്ടാണ് ഞാൻ പിന്നെ മറ്റ് പരിപാടികളിലേക്കൊക്കെ തിരിഞ്ഞത്. ഞാൻ അങ്ങനെയാണ് കേട്ടോ എപ്പോഴും ചിക്കനാണെങ്കിലും ഫിഷാണെങ്കിലും മസാലയൊക്കെ ആദ്യമേ തന്നെ അങ്ങോട്ട് പുരട്ടി വയ്ക്കും. അപ്പോൾ നല്ല ടേസ്റ്റായിരിക്കും അത് അങ്ങോട്ട് പിടിക്കുമ്പോഴത്തേനും. അപ്പോൾ ഇന്ന് കറി എന്ന് പറയാനായിട്ട് ഞാൻ മോര് കറിയാണ് കേട്ടോ ഉണ്ടാക്കണത്. ഭയങ്കര സിമ്പിളായിട്ട് പ്രത്യേകിച്ച് കഷ്ണങ്ങളൊന്നും ഇടാത്തൊരു മോര് കറിയാണ് ഉണ്ടാക്കണത്. വളരെ എളുപ്പത്തിൽ നമുക്ക് ഉണ്ടാക്കാം കേട്ടോ. ഞാനിത് ഇടയ്ക്കിടയ്ക്ക് ഇവിടെ ഉണ്ടാക്കും. ഇവിടെ എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ കുമ്പളങ്ങയൊക്കെ കിട്ടിയായിരുന്നെങ്കിൽ നല്ലതായിരുന്നു കേട്ടോ, അതും ഉണ്ടാക്കാറുണ്ട്.
കുറച്ചേ ഉണ്ടാക്കിയിട്ടുള്ളൂ. അപ്പോൾ അതേ അത് ഉണ്ടാക്കി കഴിഞ്ഞതിന് ശേഷം കുറച്ച് കടുക് താളിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഉലുവയും കടുക്, കറിവേപ്പില, വറ്റൽമുളക് ഇതൊക്കെ ഇട്ട് നന്നായിട്ടൊന്ന് മൂപ്പിച്ച് നമുക്കതിലേക്ക് അങ്ങോട്ട് ഇട്ട് കൊടുക്കുകയാണെങ്കിൽ നല്ല ടേസ്റ്റും നല്ല മണമൊക്കെ ആയിരിക്കും കേട്ടോ. അപ്പോൾ ഇത് ഇട്ട് കൊടുത്തൊന്ന് മൂടി വെച്ച് കഴിഞ്ഞാൽ അത് അവിടെ അങ്ങോട്ട് ഇരുന്നോളും. അപ്പോൾ ഇത് കഴിഞ്ഞിട്ട് വേണം ഇനിയിപ്പോൾ നമുക്ക് ഫിഷൊക്കെ ഒന്ന് ഫ്രൈ ചെയ്യാനായിട്ട്. അപ്പോൾ ഇത് എന്ന് പറഞ്ഞാൽ കുറേ സമയമായിട്ടായി ഫിഷൊക്കെ മസാലയൊക്കെ പുരട്ടി വെച്ചിട്ട്. നിങ്ങൾ വിചാരിക്കും അയ്യോ ഇപ്പം തന്നെ മസാല പുരട്ടിയല്ലേ ഉള്ളൂ, ഇപ്പം തന്നെ ഫ്രൈ ചെയ്യണമെന്ന്. അങ്ങനെയൊന്നും അല്ല. അപ്പോൾ ഇതിൻ്റെ ഇടയിൽ കുറേ പണികളൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ ഒന്നും വീഡിയോ ഒന്നും എടുത്തിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. പാചകം മാത്രം വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചു, അത്ര തന്നെ. അപ്പോൾ അതേ ഒരു പാത്രത്തിൽ അവിടെ സാൽമൺ ഇങ്ങനെ ഫ്രൈ ചെയ്യുന്നുണ്ട്. അതിൻ്റെ ഇടയിൽ ഇതേ നോക്കിക്കണ്ടേ നമ്മുടെ മീൻ മുട്ട കുറച്ചേ എടുക്കണുള്ളൂ കേട്ടോ, ഫുള്ളും എടുക്കണമൊന്നുമില്ല. കുറച്ചെടുക്കുമ്പോൾ തന്നെ ഇത് കുറേ ഉണ്ട്. ഇപ്പോൾ രണ്ട് ടൈപ്പ് മീൻ മുട്ടയാണ് നമ്മൾ നെച്ചുമാട്ടിൽ നിന്ന് വാങ്ങിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതിൽ ഒരു ടൈപ്പ് ഇട്ടത് ഏത് മീനാണെന്നൊന്നും എന്നോട് ചോദിക്കല്ലേ, എനിക്ക് ഓർമ്മയില്ല. എന്തായാലും വലിയ ഒരു മീൻ മുട്ട തന്നെയായിരുന്നത്. അപ്പം ഞാനത് ഈ ഒരു രീതിക്ക് ഇങ്ങനെ തോരൻ പോലെ ആക്കി എടുക്കാമെന്ന് വിചാരിച്ച്. എന്തായാലും നല്ല ടേസ്റ്റാണ്, ഞങ്ങൾ ഇടയ്ക്കിടയ്ക്ക് വാങ്ങിക്കാറുണ്ട്. അപ്പോൾ അത് മൂടി വെച്ചിട്ട് അങ്ങനെ ഇരിക്കട്ടെ, എന്നാലാണ് നന്നായിട്ട് അതൊക്കെ ഒന്ന് വെന്ത് കിട്ടുള്ളൂ. അപ്പോൾ ഇത് രണ്ടും ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഇങ്ങനെ മാറ്റി മാറ്റി ഇങ്ങനെ ഇതൊക്കെ ഇങ്ങനെ ഇടയ്ക്ക് മൂടി തുറന്ന് ഇളക്കി കൊടുക്കുക, മറ്റേത് ഇങ്ങനെ മറിച്ചിടുക, അതങ്ങനെ തകൃതിയായിട്ട് ഇങ്ങനെ നടക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ഇരുന്നപ്പോഴാണ് ട്ടോ രാവിലത്തെ കുറച്ച് മുട്ട പുഴുങ്ങിയത് ഇരിപ്പുണ്ടായിരുന്നു ബാക്കി. അപ്പോൾ തോന്നി അതൊന്ന് മസാല ഒക്കെ വെച്ച് ഇങ്ങനെ റെഡിയാക്കാമെന്ന്. ഒരു വെളിച്ചെണ്ണയിൽ കുറച്ച് മുളക് പൊടി മസാലപ്പൊടിയൊക്കെ ഇട്ടൊന്ന് മൂത്ത് കഴിഞ്ഞപ്പോഴത്തേനും ഇങ്ങനെ മുട്ട പുഴുങ്ങിയില്ലേ ഇങ്ങനെ കുരുകുരാന്നരിഞ്ഞതിലിട്ട് കൊടുത്ത് നിങ്ങൾ ചെയ്തിട്ടുണ്ട് ഇങ്ങനെ നല്ല ടേസ്റ്റാണ് ഇങ്ങനെ റെഡിയാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിള്ളേർക്ക് ഇത് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അതും റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ കറികളെല്ലാം റെഡിയായി. സാൽമൺ ഫിഷും അതുപോലെ തന്നെ മുട്ട മസാല, പിന്നെ അതുപോലെ മീൻ മുട്ട തോരൻ, പിന്നെ അതേ കുറച്ച് മീൻ കറി ചൂടാക്കിയിട്ടുണ്ട്, മോര് കറി. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ ലഞ്ച് വിഭവങ്ങൾ. അങ്ങനെ ഞങ്ങൾ ഫുഡ് കഴിക്കട്ടെ. സാൽമൺ ഫിഷ് അടിപൊളി ടേസ്റ്റായിരുന്നു കേട്ടോ. ഇതിപ്പോൾ വൈകിട്ടൊക്കെ ആയിട്ടുണ്ട്. പിള്ളേർക്ക് ബൺ മസ്ക തിന്നണമെന്ന് ഭയങ്കര ആഗ്രഹം. അതിൻ്റെ ആ ഒരു ട്രെൻഡൊക്കെ ഇപ്പോൾ കഴിഞ്ഞു. എങ്കിലും ഇത് ഉണ്ടാക്കണതൊന്ന് കാണിക്കാലോ എന്ന് വിചാരിച്ച്. എനിക്ക് വലിയ അത്ര ഇൻട്രസ്റ്റിംഗ് ഒന്നുമില്ല കേട്ടോ ഈ ഒരു സാധനം. എനിക്ക് ഈ ബട്ടറിൻ്റെ ചൊവ അത്ര അങ്ങോട്ട് പിടിക്കില്ല. പക്ഷേ ഇവിടെ എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അതിൻ്റെ ഇടയിൽ പാത്തുതേ കണ്ടില്ലേ മിൽക്ക് മേഡൊക്കെ ഇങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ കഴിഞ്ഞ ദിവസം ഫാമേഴ്സ് മാർക്കറ്റിൽ പോയപ്പോൾ ഇതുമാതിരത്തെ ബണ്ണ് വാങ്ങിയിട്ടുണ്ടായിരുന്നു. ഇങ്ങനെ ഒരു കുറേ ഇങ്ങനെ ഒട്ടിപ്പിടിച്ചിട്ടുള്ള കുറേ ബണ്ണുണ്ട്. അപ്പോൾ ഇത് ഇങ്ങനെ കണ്ടപ്പോൾ അത് ഉണ്ടാക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ അത് വെച്ചിട്ട് അങ്ങനെ ഉണ്ടാക്കണേണ്. വളരെ എളുപ്പമാണല്ലോ, പ്രത്യേകിച്ച് പണിയൊന്നുമില്ല. ആ ബട്ടറും ആ മിൽക്ക് മേഡും കൂടി മിക്സ് ചെയ്ത് കഴിഞ്ഞാലുള്ള പരിപാടിയുള്ളൂ. എന്നിട്ട് ഇതിൻ്റെ ഉള്ളിലൊന്ന് ഫില്ല് ചെയ്ത് കൊടുത്താൽ മതിയല്ലോ. നമ്മുടെ നാട്ടിൽ ഇതിപ്പോൾ ഭയങ്കര ട്രെൻഡാണ്. ഇപ്പോൾ അതൊന്ന് കുറഞ്ഞിട്ടുണ്ടെന്ന് തോന്നണം. ഒരിടയ്ക്ക് ഇത് ഭയങ്കര ഇതായിരുന്നു, എവിടെ നോക്കിയാലും കടകളിലും ഒക്കെ ഇതൊക്കെ തന്നെയായിരുന്നു. അങ്ങനെ ദേ നമ്മുടെ ബൺ മസ്ക ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പം ഞാനിത് കഴിച്ചിട്ടാ കുഴപ്പമില്ല കേട്ടോ, ഒരു നോർമൽ ടേസ്റ്റ്. ഇവിടെ ഉള്ള എല്ലാവർക്കും ഇത് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട്. എനിക്ക് കുഴപ്പമില്ലാന്നേ പറയാൻ പറ്റുള്ളൂ.
അങ്ങനെ അതൊക്കെ കഴിച്ചു. ഇനിയിപ്പോൾ അതിന്റെ ഒരു കുറവ് വേണ്ടല്ലോ. ബൺ മസ്കയും അങ്ങനെ കഴിച്ചു. ഇവിടെയും കടകളിലൊക്കെ കിട്ടുമെന്നാണ് കേട്ടോ തോന്നണേ. എന്തായാലും നമ്മൾ വീട്ടിലാണ് ഉണ്ടാക്കിയത്. ചായയിൽ മുക്കി കഴിച്ചാലാണ് ടേസ്റ്റ് എന്നൊക്കെയാണ് പറയണേ. എന്തായാലും ഞാൻ ചായയൊന്നും ഉണ്ടാക്കാൻ നിന്നില്ല, വെറുതെയാണ് കഴിച്ചത്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങൾ. രാത്രിത്തെ ആ ഒരു വ്യൂവും കൂടി ബാൽക്കണിയിൽ നിന്നിട്ട് കാണിക്കണമെന്നൊക്കെ ഉണ്ടായിരുന്നു, പക്ഷേ മറന്നുപോയി ഞാൻ ആ ഒരു വീഡിയോ എടുക്കാനായിട്ട്. പിന്നെ തണുപ്പൊക്കെ ആയതുകൊണ്ട് നമുക്ക് ഭയങ്കര മടിയാണ് ബാൽക്കണിയിലേക്കൊക്കെ ഇറങ്ങാൻ. അതുകൊണ്ടാണ് രാത്രിത്തെ കാഴ്ച കാണിക്കാത്തത്. പിന്നെ ഒരു വീഡിയോയിൽ ഞാൻ കാണിച്ചു തരാം. അപ്പോൾ എന്തായാലും നിങ്ങളൊന്ന് വീഡിയോക്കൊന്ന് ലൈക്ക് കൊടുത്തേക്കിട്ടാ, മറന്നു പോവല്ലേ. അപ്പോൾ നമുക്ക് അമേരിക്കയിലെ പുതിയ വിശേഷങ്ങളും കാഴ്ചകളൊക്കെ ആയിട്ട് നമുക്കിനി അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും എല്ലാവർക്കും ബൈ ബൈ.